Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിനുള്ളൊരു മേക്ക് ഓവർ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സാരിയാണ് വെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഒരു ട്രഡീഷണൽ ലുക്കിലേക്കാണ് പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഞാൻ ടോണർ യൂസ് ചെയ്യാണ്. ഞാൻ റോസ് വാട്ടർ ആട്ടോ യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഫസ്റ്റ് അപ്ലൈ ചെയ്യാം. നമുക്കടുത്ത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഞാൻ യൂസ്, അയ്യോ എന്റെ മോയ്സ്ചറൈസർ കാണാനില്ല ഗൈസ്, ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ പോൺസിൻ്റെയാണ്. ഇത് നമുക്കിത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, ഷേ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. കഴുത്തിനും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അപ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ യൂസ് ചെയ്യണത് ലാക്മെയുടെ സൺസ്ക്രീനാണ്. SPF 50+++ ആണ്. ഓക്കെ, അപ്പോൾ അടുത്തത് യൂസ് ചെയ്യുന്നത് BB ക്രീമാണ്. ഫെയർ ലവ്ലിയുടെ ഗ്ലോ ലവ്ലിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ 2-3-4 വർഷമായിട്ട് ഇതന്നെ യൂസ് ചെയ്യണത്. ചെറുതേ മേടിക്കുള്ളൂ, മേടിക്കുകയാണെങ്കിൽ അതിന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതിന് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഒരു 3 മാസമൊക്കെ എന്തായാലും പോവും. ഞാൻ യൂസ് ചെയ്യിക്കണത് ടാൽക്കൻ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യാറത് ഇത്. അപ്പോൾ ഇന്ന് നമുക്ക് ഫംഗ്ഷൻ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ഡാസ്ലറിൻ്റെ ഒരു കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാം കളറിലുള്ളൊരു കൺസീലർ വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ബ്ലാക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഹൈഡ് ആക്കുന്നുണ്ട്. കൺസീലർ വെച്ച് ഹൈഡ് ആക്കിയിട്ട് കുറച്ചുകൂടി ബ്രൈറ്റ് ആക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി I shadow ഒക്കെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യണത് ഐബ്രോസ് വരച്ചു കൊടുക്കുകയാണേ. ഓക്കെ, അപ്പോൾ ഞാൻ ഐബ്രോസ് വരയ്ക്കാം. ഇൻസൈറ്റിൻ്റെ ഐബ്രോ പാലറ്റാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് ഞാൻ നൈക്കേന്നാണ് മേടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് I shadow കൊടുക്കാം. I shadow ഞാനൊരു പർപ്പിൾ കളറുണ്ട്, പർപ്പിൾ കളറും അതിൻ്റെ ലൈറ്റ് പർപ്പിൾ കളറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും I shadow use ചെയ്യുമ്പോൾ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുടയുക, എന്നിട്ട് നമ്മൾ I shadow use ചെയ്യാൻ പാടുള്ളൂ. മറ്റേത് അവിടെ ഇവിടെയൊക്കെ ഓരോ കട്ടക്കട്ടായിട്ട് നിൽക്കും. അപ്പം നമുക്ക് I shadow use ആക്കാം. I shadow കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊരു സ്മോക്കി പോലെ കൊടുക്കാം. അപ്പം ഞാൻ സ്മോക്കി എൻ്റെ കണ്ണിക്ക് ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ സ്മോക്കി രസം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്, കാരണം കുഞ്ഞു കണ്ണായതുകൊണ്ട് സ്മോക്കി അത്ര സ്യൂട്ടാവില്ല. കുറച്ചുകൂടി വലിയ കണ്ണാകുമ്പോഴായിരിക്കും സ്മോക്കിക്ക് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു സ്മോക്കി ചെയ്യാമെന്ന്. ഓക്കെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഡാസ്ലറിന്റെ ഞാൻ എന്താ പൊതുവെ ഞാൻ ഡാസ്ലറാണ് യൂസ് ചെയ്യാറ്, വേറെ ഒന്നും ട്രൈ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ മേലെ എഴുതി കൊടുത്തിട്ടുണ്ട്, താഴെ എഴുതിയിട്ടില്ല. അപ്പോൾ ഞാൻ വലിയ വാല ചെറിയൊരു വാലേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ണിന്ന് വെള്ളം വരുന്നു കേസ്. ഓക്കെ, പിന്നെ രണ്ട് സൈഡിലും ചെറുതായിട്ടേ കൊടുത്തിട്ടുള്ളൂ, ഇങ്ങോട്ട് എത്തിച്ചിട്ടില്ല. അപ്പോൾ കേസ് അടുത്ത ഞാനൊരു ബ്ലഷാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്ലഷ് ഞാൻ ഇടാറില്ല പൊതുവെ, ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. ഞാനിവിടെ MCOൻ്റെ ഒരു ബ്ലഷറാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പർപ്പിൾ സോറി നൈക്കേന്നാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ലൈറ്റായിട്ട്, ഇതിൽ പല ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ കേസ്, ഞാൻ ലൈറ്റായിട്ടാണ് ചെയ്യണത്, വളരെ ലൈറ്റായിട്ട്. ഇനി നമുക്ക് ലിപ്പ് റെഡിയാക്കാം. അപ്പോൾ കേസ് ഞാൻ ലിപ് ബാം കൊടുക്കുക കേട്ടോ. ബട്ടൺകിയുടെ ലിപ് ബാമാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഞാൻ പൊതുവെ ഇപ്പോൾ ലിപ്സ്റ്റിക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇപ്പം ഇന്ന് ഫംഗ്ഷൻ ഉണ്ടായത് ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യണേ. ഇത് നമ്മുടെ മാൾസിൻ്റെ ലിപ്സ്റ്റിക് ആട്ടോ. കുറച്ച് ഓവറായോ? ഓവറായാലല്ലേ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് പൊട്ടിടണം, ഒക്കെ പരിപാടി ഉണ്ട്. അപ്പോൾ നമുക്ക് സാരി മാറ്റിയതിന് ശേഷം വരാം. അപ്പോൾ കേസ് നമ്മൾ സാരി എടുത്തു കഴിഞ്ഞു. ഇതാണ് എൻ്റെ സാരി. നിങ്ങൾക്ക് പൊട്ടിടണം, പൊട്ട് ഞാൻ ഇട്ടിട്ടില്ല അല്ലേ? പക്ഷേ കേസ് എൻ്റെ കയ്യിൽ പൊട്ടേ ഇല്ല സത്യം പറഞ്ഞ. എവിടെ പൊട്ടില്ല, ഞാൻ പൊട്ട് മേടിക്കാൻ മറന്നു. ബ്ലാക്ക് ഇങ്ങനത്തെ കളറേ ഉള്ളൂ, ഒരു നല്ലൊരു പൊട്ട് ഇതിലില്ല. ഞാൻ എന്ത് വെച്ചിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും? ബ്ലാക്ക് ചെറിയ പൊട്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ, അതായിരിക്കും നല്ലത്. ബ്ലാക്ക് പൊട്ട് ചെറുത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പൊട്ട് മേടിക്കാൻ മറന്നു, അതാണ് പ്രശ്നം. ഞാൻ സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇന്നലെ ഞാൻ പ്ലേറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം. ഞാൻ ഹെയർ സെറ്റ് ചെയ്യണ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഞാൻ എന്താ പറയുക, അവിടെ ഫുൾ മിററിൽ വെച്ച് എടുക്കുകയായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് ജസ്റ്റ് നോർമലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച സമയമില്ല, നമുക്ക് ഏകദേശം പോകാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പം ഞാൻ അവർ വിളിക്കും, അപ്പോൾ നമുക്ക് ബാക്കി ഹെയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം, എന്നിട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ മുടി കെട്ടിയിട്ടുണ്ട്, അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഇനി ഓർണമെന്റ്സ് ഒക്കെ ഇടാണ്ട് നമുക്കിനി ഫ്ലവർ വെക്കാം. ജിൻഷി വന്നിട്ടുണ്ട്, അവൾ റെഡി ആയി വന്നിട്ടുണ്ട്. കുറച്ചുണ്ട് കുറച്ചുണ്ട്. ഓക്കെ, അപ്പോൾ അവൾ ഫ്ലവറൊക്കെ വെക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പം നമുക്കിനി ഫ്ലവർ വെക്കാം. ഞാൻ ഉള്ളിൽ കൂടെ ആയിട്ടാണ് വെക്കണത്, അങ്ങനെ വിചാരിക്കണത്. ഇനി നമുക്ക് മാലയും കമ്മലൊക്കെ ഇടാണ്ട് അപ്പം അതിടാം. അപ്പോൾ ഗേസ് ഞാൻ എൻ്റെ ഗോൾഡിൻ്റെ പാലയ്ക്ക മാലയാണ് ഇടുന്നത്. ഈ ഇറക്കം പോരെ?
എന്നിട്ട് എൻ്റെ ഫോൺ എടുത്ത് അഞ്ജുവിനെ വിളിച്ചു നോക്കട്ടെ.
ഓക്കെ, അപ്പം ഇനി നമുക്ക് ഗേസ് കമ്മലിടാം. കമ്മലിടാം. ഞാൻ ഈ ഒരു ജുമുക്ക കമ്മലാട്ടോ ഇടുന്നത്.
അവളവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട്. എനിക്ക് പൊട്ടുവാണടി.
പൊട്ടില്ല എന്റെ കയ്യില്?
കറുപ്പ് രസമല്ല.
രസമില്ല.
പ്ലീസ്, ഞാൻ അവളെനിക്ക് പൊട്ട് തരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളുടെ പൊട്ട് വെക്കാം. അപ്പോൾ കുഴപ്പമില്ല.
ഏത് പൊട്ട്? എന്റെ വീടൊക്കെ പൂട്ടി പോയി എന്റെ അമ്മ.
പോയോ?
അതിൽ ഞാൻ അങ്ങോട്ട് വന്നു.
അപ്പോൾ ഗൈസ്, എന്താ പൊട്ടി തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അവളുടെ വീട് പൂട്ടിയത്രേ. ഇനി നമുക്ക് വള ഇടാം. അപ്പോൾ വള ഇത് അവിടെ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളയുടെ സെയിം ഡ്രസ്സിന്റെ കളറിലുള്ള വളയായിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കയ്യിലും ഈ കയ്യിൽ നമുക്ക് ബ്രേസ്ലെറ്റ് ഇടാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു ഗോൾഡിന്റെ ബ്രേസ്ലെറ്റ് ആട്ടോ ഇടുന്നത്. ഇത് ടൈറ്റാക്കാൻ ഒരാൾ വേണം. ജിൻഷൊന്നും ടൈറ്റ് ആക്കുന്നേ പെട്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മളിനി ഫംഗ്ഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സമയമില്ല, അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Bye guys, bye.